എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നമുക്ക് അടിപൊളിയായിട്ടൊരു ബീഫ് ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ബീഫൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളമൊക്കെ തോർന്ന് എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പുപൊടി, കുറച്ച് കറിവേപ്പില എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കറിവേപ്പിലയും അതിൻ്റെ തണ്ടും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല. ഞാനെൻ്റെ തണ്ടോടു കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ലാത്ത ബീഫാണ്. വെള്ളമെല്ലാം നന്നായിട്ട് തോർന്നതിന് ശേഷമാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പൊക്കെ ഒന്ന് അടച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്താലോ. ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. എങ്കിലും വെന്ത് കഴിയുമ്പോൾ അതിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. നാലഞ്ച് വിസിലടിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. അപ്പം ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം വെള്ളമില്ലാതെയാണ് വെച്ചത്. ഇപ്പം കണ്ടോ, ബീഫിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ബീഫൊക്കെ വെന്ത് വന്ന സമയം കൊണ്ട് ഞാൻ അതിലേക്ക് വേണ്ട സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് വഴന്ന് ഒരു റെഡ് നിറമായി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ചെറിയ ഉള്ളി അതെല്ലാം ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബീഫിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തതാണ്, എങ്കിലും സവാളയിലേക്ക് വേണ്ട ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ കറിയൊക്കെ ചേർത്തതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. അധികമാകാതെ നോക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ബീഫ് മസാല, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിച്ചിരി അധികം കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇച്ചിരി മുമ്പിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ 2-3 തവണയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ബീഫൊക്കെ പുരട്ടി വെച്ച സമയത്ത് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ഒന്ന് വഴന്ന് വന്ന് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അത് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ കറിയൊക്കെ തിളച്ച് വന്നപ്പോഴും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം ചാറൊക്കെ അത്യാവശ്യം കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രം മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിനി ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നല്ല കറുത്ത നിറത്തിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.